KPCCയുടെ വയനാട് ഫണ്ട് ശേഖരണം കടുത്ത പ്രതിസന്ധിയിലിരിക്കെ DCC പ്രസിഡന്റുമാരെ ഉൾപ്പെടുത്തിയുള്ള KPCC ഭാരവാഹി യോഗം ഇന്ന് കൊച്ചിയിൽ നടക്കും. കീർത്തി ചേരുന്ന ഒരിക്കൽ കൂടി കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. കീർത്തി, KPCC ഈ ഇന്ന് നടക്കാനിരിക്കുന്ന യോഗം കാരണം വയനാട്ടിൽ 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് കോൺഗ്രസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതിന്റെ ഫണ്ട് ശേഖരണമൊന്നും ഇതുവരെയും എവിടെയും എത്തിയിട്ടില്ല. നിലവിൽ 1.5 കോടി രൂപ മാത്രമേ അവർക്ക് ഫണ്ട് ശേഖരിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ആലത്തൂർ ഇലക്ഷൻ റിപ്പോർട്ട് വന്നിരുന്നു, ആ ഒരു പഠന സമിതി റിപ്പോർട്ട് വന്നിരുന്നു. മുരളീധരന്റെ തോൽവിയും അവിടെ ചർച്ചയാവുകയാണ്. മറ്റു വിശദാംശങ്ങൾ കൂടി ഈ യോഗത്തിന്റെ അജണ്ട സംബന്ധിച്ച്.
വിനിഷ, പ്രധാനമായും ഈ KPCCയുടെ വയനാട് ഫണ്ട് ശേഖരണം കടുത്ത പ്രതിസന്ധിയിലിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ കൊച്ചിയിൽ KPCC ഭാരവാഹി യോഗം ചേരുന്നത്. എല്ലാ DCC പ്രസിഡന്റുമാരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ യോഗം. അതിന് കാരണം താഴെ തട്ടിലുള്ള കമ്മിറ്റികൾ ഈ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലും ഉത്സാഹിക്കുന്നില്ല, അവരുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുമുള്ള ഒരു സഹകരണം ഉണ്ടാകുന്നില്ല എന്നൊരു വിമർശനം നേതൃത്വത്തിൽ ശക്തമായി ഉയരുന്നുണ്ട്. മുൻപ് പിരിച്ച ഫണ്ടിന്റെ തിരിമറിയെക്കുറിച്ചുള്ള പരാതികളും ഒപ്പം തന്നെ നേതാക്കളുടെ നിസ്സഹകരണവുമാണ് ഇങ്ങനൊരു പ്രതിസന്ധി തീർക്കുന്നതെന്നാണ് നേതൃത്വം പ്രധാനമായും വിലയിരുത്തുന്നത്. പ്രസിഡന്റ് K സുധാകരനൊപ്പമുള്ള ചിലർ ഫണ്ട് അടിച്ചു മാറ്റിയെന്ന പരാതി നിലനിൽക്കുന്നുണ്ട്. പല പേരിൽ പിരിച്ച പണത്തെക്കുറിച്ച് അറിവില്ലാത്തതും MP മാർ അടക്കമുള്ളവരുടെ പിന്മാറ്റത്തിന് കാരണമായിട്ടുണ്ട്. ഈ KPCC അധ്യക്ഷന്റെ പേരിൽ മാത്രം ഫണ്ട് എത്തിയാൽ തിരിമറി ഉറപ്പാണെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. അങ്ങനെ നേതൃത്വത്തിൽ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങൾ, ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ വിനീഷ സൂചിപ്പിച്ചതുപോലെ വയനാട്ടിലെ ദുരന്തമുണ്ടായതിനു ശേഷം 100 വീടുകൾ കോൺഗ്രസ് നിർമ്മിച്ച് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഒരു തരത്തിലുമുള്ള ഫണ്ട് ശേഖരണം എങ്ങും എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ യോഗം ചേരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നേരത്തെ വിനീഷ പറഞ്ഞതുപോലെ തൃശ്ശൂരിലെ മുരളീധരന്റെ തോൽവി, അതും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകാനുള്ളൊരു സാധ്യതയും ഏറെയാണ്. കഴിഞ്ഞ ദിവസം മുരളീധരൻ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും തൃശ്ശൂരിൽ തന്നെ തോൽപ്പിച്ചതാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ ഈ ഒരു വിഷയം യോഗത്തിൽ ചർച്ചയാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എന്നാലും ഇന്ന് ഉച്ചയ്ക്കാണ് യോഗം ചേരുന്നത്. മറ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വിഷയവും ഒപ്പം തന്നെ മറ്റ് വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയാകും. ഏറ്റവും പ്രധാനം ഈ വയനാട്ടിലെ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ വിവിധ ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. താഴെത്തട്ടിലുള്ള കമ്മിറ്റികൾ, പ്രതിനിധികൾ തന്നെ ഇതിൽ മുന്നോട്ട് വരുന്നില്ല, ഇതിലൊരു തരത്തിലുമുള്ള സഹകരണമോ അവരുടെ ഒരു പങ്കാളിത്തമോ ഉണ്ടാകുന്നില്ല എന്ന വിമർശനം നേതൃത്വത്തിൽ ശക്തമാണ്. മറ്റൊന്നാണ് ഈ താഴെത്തട്ടിലുള്ള കമ്മിറ്റികൾ, പ്രവർത്തകർ ഇവരുടെ ഭാഗത്തു നിന്നും ഒരു സഹകരണം ഉണ്ടാകുന്നില്ല, ഇവർ ഈ ഫണ്ട് ശേഖരണത്തിൽ ഉത്സാഹിക്കുന്നില്ല, ഫണ്ട് അട്ടിമറിക്കുന്നു, ഫണ്ട് തിരിമറിക്കുന്നു, അധ്യക്ഷന്റെ പേരിൽ മാത്രം ഫണ്ട് പിരിക്കുന്നു, അങ്ങനെ തുടങ്ങിയ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങൾ, നിരവധി പ്രശ്നങ്ങൾ നേതൃത്വത്തിൽ നിലനിൽക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് കൊച്ചിയിൽ DCC പ്രസിഡന്റും എല്ലാ DCC പ്രസിഡന്റുമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. വിനീഷ.